നമസ്കാരം. ഓരോ വർഷവും മലയാളികൾ കൗതുകത്തോടെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതാണ് ചലച്ചിത്ര പുരസ്കാരം. അവർക്ക് ഇഷ്ടപ്പെട്ട സിനിമയ്ക്ക് പുരസ്കാരം കിട്ടിയോ, അവർക്ക് ഇഷ്ടപ്പെട്ട നടനും നടിക്കുമൊക്കെ പുരസ്കാരം കിട്ടിയോ എന്നറിയുകയാണ് ഇവരുടെയൊക്കെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഫാൻസുകൾ തമ്മിലുള്ള കലാപമായി പോലും പലപ്പോഴും ഇത് മാറാറുണ്ട്. ഏറ്റവും മികച്ച സിനിമകൾ, ഏറ്റവും മികച്ച നടീനടന്മാർ ഒരുമിച്ച് മത്സരിക്കുന്ന വർഷം കൗതുകവും ജിജ്ഞാസയും കൂടും. ഈ വർഷം അങ്ങനെ തന്നെയായിരുന്നു. വാസ്തവത്തിൽ 2023 സിനിമ, 24 സിനിമ എന്നൊക്കെ നമ്മൾ അറിയുന്നത് പലപ്പോഴും ആ വർഷത്തെ ആകണമെന്നില്ല. ഏത് വർഷമാണോ സെൻസർ പൂർത്തിയായത് ആ വർഷമാണ് ആ സിനിമയുടെ വർഷമായി കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് 2024 ഇറങ്ങിയ aadujeevitham 2023 ഇറങ്ങിയ 2018 മത്സരിക്കാൻ ഇറങ്ങിയത്. അതുകൊണ്ടാണ് 2024 ആടുജീവിതത്തിന് മുമ്പിറങ്ങിയ ഭ്രമയുഗം മത്സര രംഗത്തുണ്ടാവാതിരുന്നത്. ഇതൊക്കെ വാസ്തവത്തിൽ ആശയക്കുഴപ്പങ്ങളാണ്. ഒരു വർഷം ഇറങ്ങിയ സിനിമകൾ തമ്മിൽ മത്സരിച്ച സിനിമകളെ മത്സരത്തിന് പരിഗണിക്കുന്നതാണ് കൂടുതൽ ഉചിതമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം ഇത് സാങ്കേതികതയിൽ നിശ്ചയിക്കപ്പെടേണ്ട ഒരു പുരസ്കാരമല്ല. പുതിയ വർഷത്തെ പുരസ്കാരം പ്രഖ്യാപിക്കുമ്പോൾ മികച്ച നടനാവുമെന്ന് കണക്കാക്കപ്പെട്ടിരുന്നത് മമ്മൂട്ടിയോ പൃഥ്വിരാജോ ആണ്. പുരസ്കാര പ്രഖ്യാപനം വന്നപ്പോൾ മമ്മൂട്ടിക്കല്ല പൃഥ്വിരാജിനാണ് പുരസ്കാരം. പൃഥ്വിരാജ് ആരാധകർ ആവേശം കൊള്ളുമ്പോൾ മമ്മൂട്ടി ആരാധകർക്ക് നിരാശയാണ്. മമ്മൂട്ടിക്കും മോഹൻലാലിനും ഇതുവരെ കിട്ടിയിരിക്കുന്നത് 6 സംസ്ഥാന പുരസ്കാരങ്ങളാണ്. മമ്മൂട്ടി മോഹൻലാലിനെ മറികടന്ന് 7 കരുതിയിരുന്ന മമ്മൂട്ടി ഫാൻസിനെ നിരാശപ്പെടുത്തുന്നതായിരുന്നു മൂന്നാമത്തെ പൃഥ്വിരാജിന്റെ പുരസ്കാരം. വാസ്തവത്തിൽ കാതലിൽ മമ്മൂട്ടി നടത്തിയ അഭിനയത്തെക്കാൾ എന്തു മികവാണ് പൃഥ്വിരാജിന്റെ ഫാൻസി ഡ്രസ്സിനെ എന്ന് ആരാധകർ ചോദിക്കുന്നു. പൃഥ്വിരാജ് ഒരുപാട് കഠിന പ്രയത്നം ചെയ്യുകയും പട്ടിണി കിടക്കുകയും ഒക്കെ ചെയ്തു എന്നത് ശരിയാണെങ്കിലും ഭേദപ്പെട്ട അഭിനയം തന്നെയാണ് കാഴ്ചവെച്ചതെങ്കിലും പൃഥ്വിരാജിന്റെ നജീബ് അസാധാരണമായ അഭിനയ ചാരുതയുടെ ഉദാഹരണമായി സിനിമയെ സ്നേഹിക്കുന്നവർ വിലയിരുത്തുന്നില്ല. ഒരുപക്ഷെ മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഊതിപ്പെരുപ്പിച്ച സിനിമയാണ് aadujeevitham എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒരു അറുബോറൻ സിനിമ എന്നാണ് പലരും അതിനെ വിലയിരുത്തുന്നത്. എന്നാൽ aadujeevitham പോലെ മഹത്തായ ഒരു സിനിമാ സൃഷ്ടി മലയാളത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ആടുജീവിതത്തിന് കുറഞ്ഞത് ഓസ്കാർ കിട്ടണം എന്ന് തള്ളിയവരായിരുന്നു അധികവും. ആ തള്ളൽ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തപ്പോൾ റെക്കോർഡ് കളക്ഷൻ നേടി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥ കണക്ക് ആർക്കും അറിയില്ല. aadujeevitham കണ്ടവർ ആത്മാർത്ഥമായി പറയുന്നത് അതൊരു അറുബോറൻ സിനിമയായിരുന്നു. ആ സിനിമയിലെ ഒരു 40% എഡിറ്റ് ചെയ്ത് കളയേണ്ടതായിരുന്നു എന്ന് തന്നെയാണ്. പക്ഷെ ആടുജീവിതത്തിന് കൊടുത്ത ആ തള്ള് ചലച്ചിത്ര അവാർഡ് ജൂറിയും ഏറ്റെടുത്തു എന്ന് നിർഭാഗ്യകരമായി പറയേണ്ടിയിരിക്കുന്നു. ഏറ്റവും അധികം പുരസ്കാരങ്ങൾ ലഭിച്ചിരിക്കുന്നത് ആടുജീവിതത്തിനാണ്. അതിലൊന്ന് പൃഥ്വിരാജിന് കിട്ടിയ മികച്ച നടനുള്ള അഭിനയമാണ്. പൃഥ്വിരാജിന്റെ അഭിനയം മോശമായിരുന്നില്ല. പക്ഷെ മമ്മൂട്ടി കാതലിൽ നടത്തിയ അഭിനയത്തിന്റെ 7 അയൽപ്പക്കത്തെത്തിയില്ല എന്ന് ഖേദപൂർവ്വം പറയട്ടെ. ഭ്രമയുഗം കൂടി ഇക്കുറി പരിഗണിച്ചിരുന്നെങ്കിൽ തീർച്ചയായും പൃഥ്വിരാജിന് പുരസ്കാരത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല.
അത്ര മികച്ച അഭിനയമാണ് മമ്മൂട്ടി കാതലിലും ഭ്രമയുഗത്തിലുമൊക്കെ വെച്ചത്. എന്നാൽ വിചിത്രമായിരിക്കുന്ന കലാമൂല്യവും സാങ്കേതിക മികവും ജനപ്രീതിയുമുള്ള സിനിമയ്ക്കുള്ള പുരസ്കാരം aadujeevitham ത്തിന് കിട്ടിയതാണ്. ഏറ്റവും മികച്ച നടനായി പൃഥ്വിരാജിന് കൊടുത്തപ്പോൾ ഏറ്റവും മികച്ച സിനിമയായി കാതൽ കൊടുത്ത് മമ്മൂട്ടിയെയും അവർ തൃപ്തിപ്പെടുത്തിയെങ്കിലും ഏറ്റവും ജനപ്രിയ സിനിമയായി എങ്ങനെ aadujeevitham മാറി എന്ന ചോദ്യം ബാക്കിയാകുന്നു. പണ്ടൊക്കെ അവാർഡ് സിനിമ എന്ന വിഭാഗത്തിൽപ്പെട്ട സിനിമകൾ മാത്രമായിരുന്നു പുരസ്കാരം നേടിയിരുന്നത്. അക്കാലത്ത് ജനപ്രീതിയുള്ള സിനിമയായിരുന്നു എല്ലാവരുടെയും കൗതുക കാഴ്ച. ജനങ്ങൾ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട സിനിമ എന്ന നിലയിൽ ജനപ്രീതിയും കലാമൂല്യവുമുള്ള സിനിമയുടെ പുരസ്കാരം ഏത് സിനിമ നേടുന്നു എന്നതായിരുന്നു ചർച്ചാ വിഷയം. ആ പുരസ്കാരമാണ് aadujeevitham ത്തിന് കൊടുത്തിരിക്കുന്നത്. ആടുജീവിതത്തെക്കാൾ എത്രയോ മികച്ച സിനിമയായിരുന്നു, എത്രയോ കലാമൂല്യവും സാങ്കേതിക മികവുമുള്ള സിനിമയായിരുന്നു, എത്രയോ ആളുകളെ കോരിത്തെരിപ്പിച്ച സിനിമയായിരുന്നു 2018. ആ മികവ് കൊണ്ടാണ് 2018 ഓസ്കാറിന് പോലും പരിഗണിക്കപ്പെട്ടത്. ഓസ്കാറിന് വരെ പരിഗണിക്കപ്പെട്ട 2018 പൂർണ്ണമായും തിരസ്കരിക്കപ്പെടുകയും പകരം ഏറ്റവും മികച്ച കലാമൂല്യമുള്ള ജനപ്രിയ സിനിമയുടെ പുരസ്കാരം aadujeevitham നേടുകയും ചെയ്തത് ഞെട്ടിക്കുന്ന ദുരന്തമായി വ്യാഖ്യാനിക്കേണ്ടിയിരിക്കുന്നു. മികച്ച സംവിധാനം, മികച്ച അവലംബിത തിരക്കഥ, ഛായാഗ്രഹണം, മേക്കപ്പ് തുടങ്ങി അനേകം പുരസ്കാരങ്ങളാണ് aadujeevitham ത്തിന് കിട്ടിയിരിക്കുന്നത്. അതിൽ ഒരു പുരസ്കാരത്തെ അഭിനന്ദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. പൃഥ്വിരാജിനേക്കാൾ മികച്ച അഭിനയം കാഴ്ചവെച്ച പൃഥ്വിരാജിന്റെ സഹയാത്രികനായിരുന്ന KR ഗോകുലിന് കിട്ടിയ പ്രത്യേക ജൂറി പുരസ്കാരം. KR ഗോകുലിന്റെ അഭിനയമായിരുന്നു പൃഥ്വിരാജിനേക്കാൾ മികച്ചതേ എന്ന് സിനിമ നിഷ്പക്ഷമായി വിലയിരുത്തിയവരൊക്കെ പറയുന്നുണ്ട്. പൂക്കാലം എന്ന സിനിമയിലെ അഭിനയത്തിന് വിജയരാഘവന് പുരസ്കാരം കിട്ടി. ഇതുവരെ ഒരു പുരസ്കാരം പോലും കിട്ടിയിട്ടില്ലാത്ത വിജയരാഘവൻ മികച്ച സ്വഭാവ നടനായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഒരു പുരസ്കാരവും കഴിവിൻ്റെയോ പ്രതിഭയുടെയോ മാനദണ്ഡമല്ലെന്ന് വിശ്വസിക്കുന്ന കുട്ടേട്ടൻ എന്ന് വിളിക്കുന്ന വിജയരാഘവനെ ഇതിൽ വലിയ കാര്യമൊന്നും തോന്നിയെന്ന് വരില്ല. പക്ഷെ ഒരു ചോദ്യം ബാക്കിയാവുകയാണ്. പൂക്കാലത്തിലെ നായകൻ വിജയരാഘവനായിരുന്നു. വിജയരാഘവൻ പിന്നെ എങ്ങനെയാണ് മികച്ച നടന് പരിഗണിക്കപ്പെടാതെ സ്വഭാവ നടനായി പരിഗണിക്കപ്പെട്ടത്? എന്താണ് മികച്ച നടനും സ്വഭാവ നടനും തമ്മിലുള്ള വ്യത്യാസം? അപ്പോൾ മമ്മൂട്ടിക്കും പൃഥ്വിരാജിനുമൊക്കെ കിട്ടിയ പുരസ്കാരം സ്വഭാവ നടനുള്ള പുരസ്കാരമല്ലേ? തീർച്ചയായും ജൂറി പറയേണ്ടതുണ്ട് മികച്ച നടനും മികച്ച സ്വഭാവ നടനും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന്. പണ്ടൊക്കെ നമ്മൾ കരുതിയിരുന്നത് സ്വഭാവ നടൻ എന്ന് പറയുന്നത് സഹനടനുള്ള പുരസ്കാരമാണെന്നാണ്. മലയാള സിനിമയിലെ നായികാ നായകന്മാർക്ക് പുരസ്കാരം കൊടുക്കുമ്പോൾ സഹനടന്മാർക്കും നടിമാർക്കും കൊടുക്കുന്ന പുരസ്കാരമായിരുന്നു അത്. അത് പേരുമാറ്റി സ്വഭാവ നടനാക്കി. എന്നാൽ നായകനായി അഭിനയിച്ച വിജയരാഘവന് സഹനടന് പുരസ്കാരം കിട്ടുന്നത് ഏതർത്ഥത്തിൽ ന്യായീകരിക്കാൻ കഴിയും? ഏറ്റവും മികച്ച നടിക്കുള്ള പുരസ്കാരം ഉർവശിക്കാണ് കിട്ടിയിരിക്കുന്നത്.
ഉർവശിയുടെ അഭിനയം നല്ലതായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ ഉള്ളൊഴുക്ക് എന്ന സിനിമയിൽ ഉർവശിയേക്കാൾ ഭംഗിയായി അഭിനയിച്ചത് പാർവതി തെരുവോത്തായിരുന്നു എന്ന വാസ്തവം അംഗീകരിക്കേണ്ടിയിരിക്കുന്നു. ഉർവശിക്ക് പുരസ്കാരം കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ പാർവതി എന്തുകൊണ്ട് പരിഗണിച്ചില്ല എന്നത് പ്രസക്തമായ ചോദ്യമാണ്. അതുപോലെ തന്നെയാണ് ഉള്ളൊഴുക്കെന്ന സിനിമ അവഗണിക്കപ്പെട്ടത്. ഒരുപക്ഷെ കഴിഞ്ഞ വർഷം ഇറങ്ങിയ ഏറ്റവും മികച്ച സിനിമയായി പുരസ്കാരം നേടേണ്ടിയിരുന്നത് ഉള്ളൊഴുക്കായിരുന്നിരിക്കാം. അത്രയേറെ കുറഞ്ഞ ചെലവിൽ ഒരു നദിയുടെ പശ്ചാത്തലത്തിൽ ജലത്തിന്റെ സുന്ദരമായ താളത്തിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യബന്ധങ്ങളുടെ തീവ്രതയെ ഇത്രയും സത്യസന്ധമായി അവതരിപ്പിച്ച ഒരു സിനിമ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയിട്ടില്ല. മികച്ച നവാഗത സംവിധായകനുള്ള പുരസ്കാരം പോലും ക്രിസ്റ്റോ ടോമിക്ക് കിട്ടിയില്ല എന്നത് നിരാശാജനകമാണ്. പുരസ്കാരങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. പൊതുജനങ്ങളുടെ മനസ്സിനേക്കാൾ ജൂറിയുടെ മനസ്സാണ് പുരസ്കാരങ്ങൾക്ക് മാനദണ്ഡമായി വരുന്നത്. വിവാദങ്ങളും സ്വാഭാവികമാണ്. 2018 പൂർണ്ണമായും തമസ്കരിക്കപ്പെട്ടതിൽ നിർമ്മാതാവ് വേണു കുന്നപ്പള്ളിക്ക് വേദനയുണ്ടാവുക സ്വാഭാവികം. അതുകൊണ്ടാണ് വേണു ഇങ്ങനെ നിരാശയോടെ ഒരു പോസ്റ്റ് ഇട്ടത്. എന്തിലും ഏതിലും വർഗീയതയും രാഷ്ട്രീയവും മാത്രം കാണുന്ന തമ്പ്രാക്കളുടെ പകയിൽ മോഹങ്ങൾ മോഹഭംഗങ്ങളായും സ്വപ്നങ്ങൾ ദിവാസ്വപ്നങ്ങളായും പ്രതീക്ഷകൾ നഷ്ടബോധങ്ങളായും എരിഞ്ഞടങ്ങുമ്പോൾ നിരാശയുടെ തേരിലേറി വിധിയെ പഴിക്കാതെ പക ഏതുമില്ലാത്തവർ വരുന്ന ആ സുന്ദര പുലരിക്കായി കാത്തിരിക്കാമെന്നല്ലാതെ എന്തു പറയാൻ. വേണുവിൻ്റെ വേദന മനസ്സിലാക്കാൻ കഴിയും. 2018-ന് കിട്ടിയ തിരസ്കാരം അത്രമേൽ വേദനാജനകമാണ്.